എങ്ങനെ തുടങ്ങണോ എവിടെ തുടങ്ങണമെന്ന്.
എവിടെയെങ്കിലൊക്കെ അങ്ങ് തുടങ്ങിക്കോ.
രമ്യയുടെ പേരെന്നാ?
അയ്യോ, രമ്യെന്നില്ലയോ?
അതെ, ടെൻഷൻ കൊണ്ട് പറഞ്ഞ.
ആ, അയ്യോ അച്ഛാ, നമ്മളെവിടെ താമസിക്കുന്നേ?
എവിടാ താമസിക്കുന്നേ?
ഇവിടല്ലേ?
നമ്മുടെ വീട്ടിൽ ഇവിടെ.
അല്ല അല്ല, അതല്ല, ടെൻഷൻ കൊണ്ട് വന്നു പോയതാണ്, കുഴപ്പമില്ല.
ഞങ്ങളുടെ വീട്ടിൽ ഇവിടെ ആണല്ലേ? ആ, ഞാനൊരു കാര്യം പറയട്ടെ ചേട്ടനടുത്ത്.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ചേട്ടാ, എന്നെ കാണാൻ ഒരുപാട് ചെറുക്കന്മാർ വന്നിട്ടുണ്ടേ, പക്ഷെ എനിക്ക് ആരും ഇഷ്ടപ്പെട്ടില്ല.
ആ ആ,
ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്കൊരു ചെറുക്കനെ ഇഷ്ടപ്പെടുന്നേ ചേട്ടൻ.
അതാരാ? ഞാനോ?
ആ ആ,
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ 10-73 പെണ്ണിനെ പോയി കണ്ട്.
ആണോ?
ആദ്യമായിട്ട് എന്നെ ഒരു പെണ്ണ് ഇഷ്ടമാണെന്ന് പറയുന്നത് സത്യമായിട്ട്.
സത്യോ?
പിന്നെ എനിക്കൊരു ഡിമാൻഡുണ്ട്.
എന്തു ഏട്ടാ?
ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന് മൊബൈൽ ഫോണുമായിട്ട് ഒരു ബന്ധവും കാണില്ല.
ആ ആ ആ ആ ആ ആ ആ ആ ആ.
ഉദാഹരണത്തിന് ഞാൻ പറയാം, ഫേസ്ബുക്ക്, വാട്സപ്പ്, മറ്റേ ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ, ഇങ്ങനെയുള്ള ഒരു സാധനം ഉപയോഗിക്കല്ല്, പ്രത്യേകിച്ച് റീൽസ്.
ചേട്ടാ, ഈ ഫേസ്ബുക്ക് എന്തു ഏട്ടാ? ഈ ഞാൻ വാഴത്തോപ്പ് പോലെ ശരിക്കും കണ്ടിട്ടില്ല, പിന്നല്ലേ ഈ വാട്സാപ്പ്, അതൊക്കെ എന്തു ഏട്ടാ? എന്തു ഏട്ടാ ഈ റീൽസ്? എന്തു ഏട്ടാ അത്?
അമ്മാവാ അമ്മാവാ, തേടി പള്ളി കാലെ ചുറ്റി.
എനിക്കറിയത്തില്ല
ആരും കാണാതെ അഴിച്ച് കളയടാ.
പക്ഷെ അതല്ലെന്നേ, നമുക്ക് ഈ പെണ്ണ് തന്നെ മതി.
അത്
ആ, ഞാനേ അവളോട് ചോദിച്ചേ, ഫേസ്ബുക്ക് അറിയാവോ, വാട്സപ്പ് അറിയാവോ, ട്വിറ്റർ അറിയാവോ, ഇൻസ്റ്റാഗ്രാം അറിയാമോ? ഇൻസ്റ്റാഗ്രാം അറിയാമോ ചോദിച്ചപ്പോ അവള് പറയാണ് അത് ഏത് ഗ്രാമമാണെന്ന്.
ചേട്ടാ.
അത് ഏത് ഗ്രാമം?
കുഗ്രാമം.
ഓക്കെ ആണല്ലോ.
ചേട്ടാ, അതൊക്കെ എന്ത് ഏട്ടാ? എനിക്ക് അറിയത്തില്ല ഏട്ടാ.
അതെ അതെ, പയ്യന് പെണ്ണിനെ പിടിച്ചു.
എനിക്ക് തന്നെ മതി.
എപ്പോ ആരോട് ചോദിച്ചിട്ട് നീ എന്താണ് എന്നോട് വന്ന് പറയാഞ്ഞത്?
എന്റെ അച്ഛാ പിടിക്കും പിടിക്കുമെന്ന് വിചാരിച്ച് ഇത്ര ഇതുവരെ പിടിച്ചിട്ടില്ല.
ആ
അയ്യോ അതല്ലെന്ന്, ഈ പയ്യന് നിങ്ങളുടെ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു എന്ന് കല്യാണം നമുക്ക് ഉറപ്പിക്കാം.
പിന്നെ
അതാ പറഞ്ഞേ.
ഓ, ആശ്വാസമായി. ഇനി പറ, എപ്പോ എവിടെ ആളിനെ ഞാൻ എവിടെ കൊണ്ടുവരണം? ഞാൻ എന്തൊക്കെയാ പറഞ്ഞു പോകുന്നത്? കല്യാണം നടക്കുന്ന നമുക്ക് ഈ അടുത്ത മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടത്താം.
നമുക്ക് അങ്ങനെ നടത്തണം.